മുടിയനായ പുത്രന്റെ ഉപമയിലെ ചില പ്രത്യേക മേഖലകളെ കുറിച്ച് സൂചിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. പലരും മുടിയനായ പുത്രന്റെ ഉപമ കേൾക്കുമ്പോൾ അത് പിതാവായ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു ബന്ധം മാത്രമായിട്ടാണ് പരിമിതപ്പെടുത്തുന്നത്. അത് എങ്ങോ ഒരു സ്ഥലത്ത് നടന്ന കഥയായിട്ടും. പക്ഷെ യഥാർത്ഥത്തിലെ മുടിയനായ പുത്രന്റെ ഉപമ എന്ന് പറയുന്നത് സ്വന്തം ഭവനത്തിൽ നടക്കുന്ന ഒരു സംഭവമാണെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. കാരണം അതിലെ ഒരു സംഭവം, ഒരു വചനം മാത്രം ഞാൻ എടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിലെ ഒരു വചനം ഇങ്ങനെയാണ്: ഇളയ മകൻ പിതാവിനോട് പറഞ്ഞു, അപ്പ, നീ എൻ്റെ അവകാശം തരിക. അവൻ ആ അവകാശം വാങ്ങി ദൂരദേശത്ത് പോയി കൂട്ടുകാരോടൊന്നിച്ച് ഉല്ലസിച്ചു. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം, ഇത് എൻ്റെ വീട്ടിലേക്കും നിങ്ങളുടെ വീട്ടിലേക്കും ഇതിനെ നമ്മൾ അപ്ലൈ ചെയ്താൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, സ്വന്തം അപ്പന്റെ കയ്യിൽ നിന്ന് എന്ത് അവകാശമാണ് നമുക്ക് കിട്ടാനുള്ളത്? ഞാനും എൻ്റെ അപ്പനും തമ്മിൽ എന്നും നിരന്തരം വാദപ്രതിവാദങ്ങൾ നടത്തും. അത് വ്യക്തിപരമായ കാര്യങ്ങൾ തുടങ്ങി അന്താരാഷ്ട്ര കാര്യങ്ങൾ വരെയുള്ള പ്രശ്നങ്ങളാണ് ഞാനും അപ്പനും ചർച്ച ചെയ്യുക. മറ്റു ചേട്ടന്മാരോ സഹോദരിമാരോ അത്തരം വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടാറില്ല. അപ്പൊ ഇടയ്ക്ക് അപ്പൻ എന്നോട് പറയും, ഞാൻ മരിക്കുമ്പോൾ ഈ സമ്പത്ത് മുഴുവൻ ഞാൻ അനാഥാലയങ്ങൾക്ക് എഴുതി വയ്ക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കിക്കോ. ഇതാണ് അപ്പന്റെ ഡയലോഗ്. അപ്പൊ ഞാൻ സമീപത്തുള്ള ഒരു വക്കീലിനെ കണ്ടു, 17 വയസ്സുള്ളൂ എനിക്ക്. അപ്പൊ ഞാൻ ആ വക്കീലിനോട് ചോദിച്ചു, അപ്പനെങ്ങനെ പറയണ്ടല്ലോ, അപ്പൊ അപ്പന്റെ സ്വത്ത് മക്കളുടെ അവകാശമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എനിക്ക് മറുപടി തന്നു, അപ്പന്റെ സ്വത്ത് സ്വയാർജിതമാണെങ്കിൽ അപ്പനെ ഇഷ്ടമുള്ളവർക്കത് ദാനം ചെയ്യാം, നിനക്ക് തരണമെന്ന് നിർബന്ധമില്ല. എന്നാൽ അപ്പന്റെ സ്വത്ത് അപ്പാപ്പന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണെങ്കിൽ ആ സ്വത്തില് നിനക്ക് അവകാശമുണ്ട്. പക്ഷെ ആ സ്വത്ത് അപ്പൻ വിറ്റ് അവസാനിപ്പിക്കുകയാണെങ്കിൽ നിനക്ക് യാതൊരു അവകാശമില്ലേ.
അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി, ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് അപ്പന്റെ സ്വത്തിൽ എനിക്ക് യാതൊരു അവകാശമില്ല, അപ്പൻ എനിക്ക് ഔദാര്യപൂർവം തരണം. ഇതാണ് ഞാൻ ആദ്യം മനസ്സിലാക്കിയ കാര്യം. അപ്പോ അപ്പൻ പറഞ്ഞത് ശരിയായി. എന്താണ്? ഞാൻ അനാഥാലയങ്ങൾക്ക് ഈ സ്വത്ത് എഴുതി വെച്ച് നിനക്ക് ചില്ലി പൈസ തരില്ല. അപ്പൊ ആ വക്കീൽ ഇത്ര കൂടി പറഞ്ഞു, അത് ബോധപൂർവം ചെയ്യുകയാണെന്ന് അറിയിക്കാൻ എൻ്റെ മകന് ഞാൻ 1 രൂപ കൊടുക്കുന്നു എന്ന് അതിലെഴുതി വെച്ചാൽ മതി. എനിക്ക് അതിൻ്റെ നൂലാമാലകളൊന്നും അറിയില്ല കേട്ടോ. ചിലപ്പോ ഇത് നിയമത്തിന്റെ വള്ളിപുള്ളിയൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അപ്പനും അമ്മയും എനിക്ക് നൽകുന്നത് മുഴുവൻ എനിക്ക് യാതൊരു അവകാശമില്ലാത്ത കാര്യമാണ് അവരെനിക്ക് നൽകുന്ന ഔദാര്യമാണെന്ന്. മറ്റൊരു ദിവസം ഞാൻ അപ്പനും വഴക്കടിച്ചു. ഞാൻ അപ്പനും വഴക്കടിച്ചപ്പോ അപ്പൻ പറഞ്ഞു, നിനക്ക് സ്വന്തമായിട്ടുള്ളതൊക്കെ എടുത്ത് നീ വീട്ടിൽ നിന്ന് പൊക്കോ. അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോ അപ്പൻ പറഞ്ഞ ഈ വാചകത്തെ കുറിച്ച് ഞാൻ ആലോചിക്കാൻ തുടങ്ങി. നിനക്ക് സ്വന്തമായിട്ടുള്ളതൊക്കെ എടുത്ത് നീ വീട്ടിൽ നിന്ന് പൊക്കോളാൻ. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോ എന്റെ ഷർട്ട്, എന്റെ മുണ്ട്, എന്റെ പാൻസ്, എന്റെ ചെരുപ്പ്, എന്തിനേറെ എന്റെ അണ്ടർവയർ പോലും അപ്പൻ വാങ്ങിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ എനിക്ക് സ്വന്തമായിട്ടുള്ളത് എടുത്ത് എന്നോട് വീട്ടിൽ നിന്ന് പോകാൻ പറഞ്ഞാൽ ഞാൻ നഗ്നനായിട്ട് വീട്ടിൽ നിന്ന് പോകേണ്ടി വരും. ഇതാണ് ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിലെ. ഫ്രാൻസിസ് അസീസി അപ്പനുമായിട്ട് വഴക്കിട്ടിട്ട് പള്ളിയിൽ ചെന്നിട്ട് ബിഷപ്പിന്റെ മുമ്പിൽ വെച്ചിട്ട് സ്വന്തം വസ്ത്രങ്ങൾ അണ്ടർവെയർ അടക്കം ഊരി അപ്പനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇതാ നഗ്നനായിട്ട് ഞാൻ വരുന്നു എന്ന്. അപ്പൊ പ്രിയമുള്ളവരെ, മുടിയനായ പുത്രന്റെ ഉപമയില് സെൻട്രൽ മെസ്സേജിൽ കിടക്കുന്നത് അപ്പനും മക്കളുമായിട്ടുള്ള ബന്ധമാണ്. ഇതുവരെ തന്ന എൻ്റെ എല്ലാ സമ്പത്തും എൻ്റെ ജീവനും എന്നെ ജനിപ്പിച്ചതും വളർത്തിയതും പഠിപ്പിച്ചതും അപ്പന് ചെയ്യാൻ കടമയുള്ള ഒരു കാര്യമല്ല. അപ്പൻ ചെയ്ത, ഞാൻ അങ്ങോട്ട് ചെയ്ത കൊടുത്ത ഒന്നിനും അപ്പൻ എനിക്ക് തന്നതല്ല. അപ്പന് ദൈവവുമായിട്ടുള്ള ഒരു കരാറുണ്ടോ ഉടമ്പടിയുണ്ടോ അതിന്റെ വെളിച്ചത്തിൽ അപ്പൻ ചെയ്തിട്ടുള്ളതാണ് എനിക്ക്. അല്ലാണ്ട് ഞാനായിട്ടൊരു കരാറുണ്ടാക്കിയിട്ട് അപ്പൻ ചെയ്തതല്ല. അപ്പൊ അപ്പന് ദൈവവുമായിട്ടൊരു ഉടമ്പടിയുണ്ട്, അമ്മയ്ക്ക് ദൈവവുമായിട്ടുള്ളൊരു ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടിയുടെ വെളിച്ചത്തിലാണ് അവരെനിക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മകൻ എന്നുള്ള നിലയിൽ ഞാൻ അപ്പൻ തന്നിട്ടുള്ള എല്ലാറ്റിനെയും കണക്കാക്കേണ്ടത് അവകാശമായിട്ടല്ല, ഔദാര്യമായിട്ടാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പല വീടുകളുടെയും സ്വത്ത് തർക്കം തീരുന്നില്ല.
എത്രയോ വീട്ടുകാർക്ക് അപ്പൻ തന്ന സ്വത്ത്, മാതാപിതാക്കളിൽ നിന്ന് ആർജിച്ച സ്വത്ത് കേസ് ഒഴിവാക്കിയിട്ട് ഒരു കോംപ്രമൈസ് ആക്കിയിട്ട് അത് ഉപയോഗിക്കാനായിട്ടുള്ള യോഗല്ലേ എത്രയോ വീടുകളില്. കാരണം ഒരു സെന്റിന്റെ പേരിൽ അര സെന്റിന്റെ പേരിലും വഴക്കടിച്ചുകൊണ്ടിരിക്കണ ഔദാര്യം കിട്ടിയ സാധനത്തിന്റെ. മാത്രല്ല, പല പെണ്ണുങ്ങളുടെയും ജീവിതം രക്ഷപ്പെടാത്തതിന്റെ കാരണം, പല പുരുഷന്മാരുടെയും ജീവിതം രക്ഷപ്പെടാത്തതിന്റെ കാരണം, എന്റെ ചേട്ടന് ഇങ്ങനെ ചെയ്തു, എനിക്ക് ഇങ്ങനെ ചെയ്തു, എന്റെ ചേച്ചിക്ക് ഇത്ര പവൻ കൊടുത്തു, എനിക്ക് ഇത്ര പവനെ തന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ നശിച്ചുകൊണ്ടിരിക്കണേന്ന്. അപ്പൊ ഞാനിത് പറയാൻ കാരണം, പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് ഒരു ആത്മവിശുദ്ധീകരണത്തിന് നാം ശ്രമിക്കുമ്പോ ഏറ്റവും ആദ്യം ശരിയാക്കേണ്ട ബന്ധം എന്നത് മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധമാണ്. അവരുടെ ഭാഗത്തു നിന്ന് എന്ത് തെറ്റുകളുണ്ടെങ്കിലും അത് നിരുപാധികം നാം ക്ഷമിക്കുമ്പോ നമ്മുടെ സഹോദരങ്ങൾ തമ്മിൽ ഐക്യമുണ്ടാകും. നിങ്ങൾ പൂർവ്വ യൗസേപ്പിന്റെ കഥ പരിശോധിച്ച് നോക്കുക. യാക്കോബിന്റെ 12 മക്കളിൽ ഒരുവനായ ജോസഫിനോട് മറ്റുള്ള മക്കൾക്ക് ദേഷ്യം തോന്നാനുള്ള കാരണം എന്താണ്? അപ്പന് അവനോടാണ് കൂടുതൽ സ്നേഹമെന്ന് ഇവർക്ക് തോന്നി. കാരണം അപ്പൻ അവന് നല്ലൊരു ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു. അപ്പൊ പ്രിയമുള്ളവരെ, അത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പ്രായമായവരുണ്ട്, പ്രായം കുറഞ്ഞവരുണ്ട്. അപ്പന് സ്വത്ത് തന്നാലെന്താ, അമ്മയ്ക്ക് സ്വത്ത് തന്നാലെന്താ, എനിക്കല്ലെങ്കിൽ എനിക്ക് എന്നെ പഠിപ്പിച്ചത് കുറഞ്ഞു പോയി, അവർക്ക് കൊടുത്തത് കൂടിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ഗതികേട് അനുഭവിക്കുന്നത്. ഈ പൈശാചിക ചിന്തകളിൽ നിന്ന് മുക്തി നേടി എനിക്ക് എൻ്റെ അപ്പൻ നൽകിയത് ഔദാര്യപൂർവം ഞാൻ നന്ദിപൂർവം സ്വീകരിക്കുന്നു. അപ്പനും അമ്മയ്ക്കും ദൈവത്തോടുള്ള ഉടമ്പടി പ്രകാരമാണ് അവർ ഞങ്ങളെ ജനിപ്പിച്ചത്, ശുശ്രൂഷിച്ചത്, വളർത്തിയത്, വിദ്യാഭ്യാസം തന്നത്. ഞങ്ങൾക്ക് അതിൽ അവകാശമായിട്ട് യാതൊന്നുമില്ല. അവര് തന്നു എന്നതുകൊണ്ട് ഞങ്ങൾക്ക് അവരോട് കടപ്പാടുള്ളോ. അവര് തന്നത് ഔദാര്യമാണ്, ഞാൻ ചെയ്യണത് അവരോട് ചെയ്യുന്നത് കടപ്പാടാണ്. ഞാൻ എൻ്റെ മക്കളോട് ചെയ്യുന്നത് ഔദാര്യമാണ്, അവരെന്നോട് ചെയ്യുന്നത് കടപ്പാടാണ്. ഞാൻ എൻ്റെ മക്കളോട് ചെയ്യുന്നത് ദൈവത്തിന് മുമ്പിൽ ദൈവത്തോടുള്ള എൻ്റെ കടപ്പാടാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, പിതൃ സ്നേഹം, മാതാവിനെയും പിതാവിനെയും സ്നേഹിക്കാനുള്ള ഒരു ആഹ്വാനമാണ് മുടിയനായ പുത്രന്റെ ഉപമയിലൂടെ നമുക്ക് നൽകുന്നത്. അത് മൂത്ത പുത്രൻ പറയുന്നതും താഴെയുള്ള പുത്രൻ ചെയ്തതും രണ്ടും ഒരേപോലെ തെറ്റുകാരാണ്. അപ്പന്റെ കൂടെ നിൽക്കുന്ന മക്കളുണ്ടാവും. അപ്പൊ അപ്പൻ ഒരു മകൻ പ്രശ്നക്കാരനാണെങ്കിൽ അവൻ ഔദാര്യം ചെയ്യുമ്പോൾ ഒരിക്കലും മൂത്ത മകൻ ചെയ്യരുതെന്നാണ് സാധാരണ കുടുംബജീവിതത്തെ കുറിച്ച് കാണിച്ചു തരുന്നത്. യേശു പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഈ സാധാരണ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലം അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് സഹോദരന്മാരോട് വഴക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കോ, അത് നിങ്ങൾക്ക് സഹോദരനോടുള്ള വഴക്കല്ല, അപ്പനോടുള്ള വഴക്കിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ്. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിലെ പഴയ നിയമത്തിലെ മലാക്കി പ്രവാചകന്റെ അവസാന പുസ്തകമാണ്. അതിൻ്റെ അവസാനത്തെ വാചകം ഇങ്ങനെയാണ്: ഞാൻ വന്ന് ഈ ദേശത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് മക്കളുടെ ഹൃദയം മാതാപിതാക്കളിലേക്കും മാതാപിതാക്കളുടെ ഹൃദയം മക്കളിലേക്കും ഞാൻ തിരിക്കും. എന്നെ ശ്രവിക്കുന്ന മക്കളെ, നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ മാതാവിനെയും പിതാവിനെയും സ്നേഹിക്കുക. എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളോട് ഞാൻ പറയുന്നു, എഫേസൂസ് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ, നിങ്ങൾ മക്കളെ പ്രകോപിതരാക്കരുത്, അവർ നിരുന്മേഷകരും ഒന്നിനും കൊള്ളാത്തവരും ആയിത്തീരും. അതുകൊണ്ട് ഓരോരുത്തനും ചിന്തിക്കുക, മകൻ എന്നുള്ള രീതിയിൽ എൻ്റെ തെറ്റെന്താണ്, അപ്പൻ എന്നുള്ള രീതിയിൽ എൻ്റെ തെറ്റാണ്. ഇത് മനസ്സിലാക്കി മക്കളുടെ ഹൃദയം മാതാപിതാക്കളിലേക്കും മാതാപിതാക്കളുടെ ഹൃദയം മക്കളിലേക്കും ചേർന്നിരിക്കുന്ന ഒരു ദൈവകൽപ്പന അനുസരിക്കുന്ന ഒരു സമൂഹമായി മാറാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.